കോടതി ഉത്തരവിനെ തുടർന്ന് ക്ഷേത്രഭൂമി ഏറ്റെടുക്കാൻ സ്വകാര്യ വ്യക്തി എത്തിയത് സംഘർഷാവസ്ഥയ്ക്ക് വഴിയൊരുക്കി. തണ്ണീർമുക്കം പാതാപറമ്പ് ക്ഷേത്രഭൂമി ഏറ്റെടുക്കാനാണ് സ്വകാര്യ വ്യക്തി കോടതി വിധിയുമായി എത്തിയത്. പ്രദേശത്ത് സംഘർഷാവസ്ഥ സംജാതമായി. മന്ത്രിയും കളക്ടറുമെത്തി ഭൂമി ഏറ്റെടുക്കൽ അഞ്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചു. ഇതിനിടെ പരിഹാരമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ.
തണ്ണീർമുക്കം പാതാപറമ്പ് ദേവസ്വം ഭൂമി പ്രശ്നം അഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹരിക്കാൻ ശ്രമം. വിശ്വാസികൾ നാമജപ സമരം ഉൾപ്പെടെ താൽക്കാലികമായി നിർത്തി. വർഷങ്ങളായി തുടരുന്ന ഭൂമി പ്രശ്നം അടുത്തിടെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയത്. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പാതാപറമ്പ് ദേവീക്ഷേത്രത്തിലെ മുപ്പത് സെന്റ് സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്നത്തെ ക്ഷേത്രം ഭാരവാഹികൾ സ്വകാര്യ വ്യക്തിക്ക് പണയാധാരം നൽകിയത്. പിന്നീട് ഇവർ വസ്തു സ്വന്തമാക്കിയായിരുന്നു എന്ന് നിലവിലെ ക്ഷേത്രം ഭാരവാഹികളായ A K D S branch number അഞ്ച് സെക്രട്ടറി പവിത്രൻ പറഞ്ഞത്.
ക്ഷേത്രഭൂമിയാണ്. ക്ഷേത്രഭൂമിയോട് ചേർന്ന് കിടന്ന മുപ്പത്തിരണ്ട് പകുതി സ്ഥലം അവർ അറ്റാച്ച് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇപ്പോൾ അത് കേസ് അവർക്ക് അനുകൂലമായി വന്നതോടുകൂടി അവർ ഇത് അറ്റാച്ച് ചെയ്യണമെന്ന് പറഞ്ഞു വന്നു. പക്ഷേ ഇതിൻ്റെ വില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടിരുന്നതിന് മധ്യയാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. കാര്യം സിൽവി അശോകനും സിൽവിച്ച് സിൽവനും സിൽവിയും അശോകൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടി, പവർ ഓഫ് അറ്റോർണിക്കാരൻ അശോകനും കൂടിയാണ് ഇത് ഇത്രയും വഷളാക്കിയെടുത്തത്.
സമരത്തിന് പിന്തുണയുമായി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും എത്തി.
ഭൂമി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നമ്മൾ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നത്. ആ, കോടതി വിധി നടപ്പിലാക്കാൻ വന്ന ആ, ബന്ധപ്പെട്ട അധികാരികളോട് നമ്മൾ സംസാരിക്കുകയും ആ, ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിയും കളക്ടറും അടക്കം ആ, പോലീസ് സൂപ്രണ്ട് എസ് പി അടക്കം ഈ വിഷയത്തിൽ ബന്ധപ്പെടുകയും അഞ്ച് ദിവസം കൂടെ നമുക്ക് ആ, അവരുടെ വിധി നടപ്പിലാക്കുന്നതിന് സാവകാശം അനുവദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അനുവാദം തന്നിട്ടുണ്ട്.
വിശ്വാസികൾ വിട്ടു നൽകുക. ക്ഷേത്രഭൂമി വിശ്വാസികൾക്ക് വിട്ടു നൽകുക.
സ്വകാര്യ വ്യക്തി സ്വന്തമാക്കിയ മുപ്പത് സെന്റ് വസ്തുവിലാണ് അറുകുല യക്ഷിയും പരനാഗവും കരിനാഗയക്ഷി ഉൾപ്പെടെയുള്ള ഉപദേവത പ്രതിഷ്ഠകളുമുള്ളത്. ഈ വസ്തു ഏറ്റെടുക്കുന്നതിനു വേണ്ടിയാണ് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയത്. ഇതിനെ തുടർന്നാണ് ഇവർ വെള്ളിയാഴ്ച വിധി നടപ്പിലാക്കുവാൻ പ്രദേശത്ത് എത്തിയത്. പ്രദേശവാസികളും ഭക്തജനങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നേതാക്കളും ചേർന്ന് നാമജപം ഉൾപ്പെടെയുള്ള പ്രതിഷേധ നടപടികൾ സ്വീകരിച്ചാണ് ഏറ്റെടുക്കൽ നടപടി അവസാനിപ്പിച്ചത്. പ്രദേശത്ത് സ്ഥിതിഗതികൾ വഷളായതിനെ തുടർന്ന് ജില്ലാ കളക്ടർ അലക്സ് വർഗീസും മന്ത്രി പി പ്രസാദും ഇടപെട്ടാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. ഇതിനെ തുടർന്ന് ഏറ്റെടുക്കുവാൻ അഞ്ച് ദിവസത്തെ സാവകാശം അനുവദിക്കുകയായിരുന്നു. തഹസിൽദാർ മനോജ്, എ എസ് പി ഹരീഷ് ജെയിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘമാണ് പ്രദേശത്തെത്തിയത്.